പട്ടിയെ പകുതി വിഴുങ്ങി കേട്ടോ.
പെരുമ്പാമ്പ് വളർത്തുനായെ വിഴുങ്ങി. നായുടെ കരച്ചിൽ കേട്ടോടിയെത്തിയ വീട്ടുകാരനും അയൽപ്പക്കക്കാരും പാമ്പിന്റെ വായിൽ നിന്ന് നായയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല.
വിഴുങ്ങിയില്ല കേട്ടോ, വിഴുങ്ങി കുറച്ച് ഭാഗം കൊണ്ട് വിഴുങ്ങി.
അണ്ണാ പ്രതിയാണ്, ചുമ്മാ ഇരുന്നാ.
അറിയില്ലേ?
എടേ ചുമ്മാ ഇരുടേ.
അടങ്ങിരണ്ണ, അടങ്ങിരണ്ണ.
ഇത് കാണിക്കാൻ വേണ്ടി മാറ്റിയാണ്.
ഞാൻ പരിചയം ഞാൻ
എടാ, അതിനെ ചെയ്യണ്ട.
അതിന് വാലൊന്നും അവിടെ ഒന്നും ഇല്ലണ്ണ.
വാലാണ് ചുറ്റി വെച്ചേക്കുന്നത്. ചുറ്റി വെച്ചേക്കുവാ.
അണ്ണാ ചിലപ്പോ അത് വാവിട്ടാ കടിക്കുവേത്.
ഇല്ലടാ, അത്രയും വിഴുങ്ങിയേക്കുമല്ലേ? അതിനിപ്പോ അത്രയും പിടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. കൈ ഇതാ.
അണ്ണാ തലഭാവമാണ്.
ചേട്ടൻ
ആ മയിലിനെ വലിച്ച് മേലെ
രാജിമാർ
അണ്ണാ മാറിയില്ലേ?
ഇതാ മാറാ, വീഡിയോ എടുക്കുമല്ലയോ?
വീഡിയോ എടുക്കുമല്ലോ അണ്ണാ. കൈ കൈ കൊടുക്കുക.
ആ വാൽ കൊണ്ട് കയറി ചുറ്റരുത്.
അണ്ണാ മയനെ കൊന്നിട്ടേ പുറത്തുള്ളൂ. അയ്യോ മാറിയിക്ക.
വലിച്ച് മേലെ.
അണ്ണാ അപ്പുറത്തോടെ ഇന്ന് എടുക്കുന്ന
നോക്കണ, കടിക്കല്ലേ അത്.
വീഡിയോ എടുക്കുന്നത്.
വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അണ്ണാ ചുമ്മാ.
പത്തനംതിട്ടയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. പോത്തുപാറയിലുള്ള കിഷോറിന്റെ വീട്ടിലെ വളർത്തുനായയാണ് പെരുമ്പാമ്പ് പിടികൂടിയത്. വീട്ടിൽ നിന്ന് 30 മീറ്റർ മാറി തോടിന് സമീപത്തായിട്ടാണ് പെരുമ്പാമ്പ് പിടികൂടിയ നിലയിൽ നായയെ കണ്ടെത്തിയത്. അതിവേഗം പാമ്പ് നായയെ ചുറ്റി വരികയായിരുന്നു. നാട്ടുകാരിലൊരാൾ പാമ്പിനെ വലിച്ച് കരയിലിട്ട ശേഷം നായയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥരെത്തി നായയെ പുറത്തെടുത്തെങ്കിലും മരണപ്പെട്ടിരുന്നു. Malayalam television, Pathanamthitta.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെ?